Krishna Guruvayurappa ശരണം. ഉച്ചപൂജ നടന്നു കേട്ടോ. Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണനെ ചാർത്തിരിക്കേണ്ട നല്ല കൗതുകത്തിലെ ആ കുഞ്ഞിക്കാലുമല്ലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കൊമ്പേൻ്റെ മോളിങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഏ കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാലയും കഴുത്തിന് പിന്നെ കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും രണ്ടിനും നടുവിൽ പതക്കം പോലത്തെ മാലയും. ഏ നല്ല മിട്ടുമിടുക്കനായിട്ടൊരു ഉണ്ണി. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഏ നല്ല ഭംഗിയായിട്ട് മിടുമിടുക്കനായിട്ട് വലത്തെ കയ്യിലൊരു ഓടക്കോളുടെ മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കൈ അരയിൽ കുത്തിയും കൊണ്ടാണ്. ആരോ ഒരു ഗോപികമാർ ഓടക്കോട് ചോദിച്ചു, അപ്പോൾ ഇത് എനിക്കുള്ള തരില്ല എന്നുള്ള ഭാവത്തിൽ മാറോട് ചേർത്ത് ഒരു കുറുമ്പൻ്റെ ഭാവത്തിൽ ആ പൊന്നുണ്ണി കാണാൻ ശ്രീലകത്ത് നിൽക്കണം. നല്ല കൗതുകത്തിൽ കേട്ടോ, നല്ല ഭംഗിയുണ്ട് ചാർത്തിയത് കാണാൻ. അടുത്തൊട്ട് മുടി വരെ ഒരേ അനുപാതത്തിൽ മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി, എന്തൊരു ഭംഗിയാറിയോ കാണാൻ. ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ നല്ല സന്തോഷവും, അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമേൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ട് നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് മൂന്ന് പീലികൾ കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതെല്ലാം നല്ല കൗതുകമുണ്ട്. അങ്ങനെ മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണനാ ശ്രീ. എന്താ മന്ദഹാസം, നല്ല കൗതുകമുള്ള മുഖം. ഏ ആ ഓടക്കുഴലും പിടിച്ചുള്ള ആ കുറുമ്പൻ്റെ ഭാവത്തിൽ ആ നിപ്പുണ്ടല്ലോ, നല്ല കൗതുക കാണാൻ, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. കണ്ടാലും മതിയാവില്ല, അത്ര അത്ര സന്തോഷം, അത്ര ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഏ തിരുമുടിമാല രണ്ടെണ്ണമാണ്, ചില തെറ്റിയും തുളസിയും ഒരു വെളുത്ത പൂവും തുളസിയായിട്ടുള്ളത്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, തെറ്റി തുളസി വെളുത്ത പൂവ് ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഏ അലങ്കാരമൊക്കെ വേണ്ട പോലെ അധികം ഇല്ലാണ്ട് നല്ല പാകത്തിനായിട്ട് മിടുമിടുക്കുന്നൊരു ഉണ്ണി. ഏ നല്ല കൗതുക കാണാൻ, നോക്കി നിന്നാൽ മതിയാവില്ല, അത്ര ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഏ അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ തെറ്റിയും തുളസിയും താമരയും തുളസിയും ഏ കണ്ണനപ്പെട്ട പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ട് രണ്ട് മൂന്ന് അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷം കണ്ടാലും മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ വലത്തേക്കൈ ഒരു ഓടക്കുഴൽ മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇത് എന്റെയാണെന്നുള്ള ഭാവത്തിൽ ഏഹ് ഇടത്തേക്കൈ അരയിലിങ്ങനെ കുത്തി ആ നിപ്പുണ്ടല്ലോ, ആർക്കും കണ്ടാൽ അത് മനസ്സിന് സന്തോഷവും. അത്ര ഭംഗിയായിട്ട് മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത്. എന്താ കൗതുകം! Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam തൊണ്ണൂറ്റിരണ്ടാം ദശകം ശ്ലോകം എട്ട് മലയാള വിവർത്തനം. മുന്നം രാജാ പരീക്ഷിത്തഗമതി കലിയേ കണ്ടു കോപാൽ വധിപ്പാൻ ചെന്നാൽ കൊന്നില്ല എന്നാൽ അവനുடைய ഗുണാംശ തയോർമിക്കയാലേ തൊൽസേവാധ്യാൽ ലഭിക്കും ശുഭമല ഫലമുടനെ ഭക്തരിൽ ഭീതനാമി ദുഷ്ടൻ രോധം ഗതത്താൽ.
ഭജനയിലരുളും തത്ര ശിക്ഷിക്ക വേഗാൽ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ മിടുമിടുക്കനായിട്ട് ആ ഓടക്കുഴലും കയ്യിൽ പിടിച്ച് എന്തൊരു കൗതുകം അറിയോ നിപ്പ് കാണാൻ, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഏ ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം കണ്ടാൽ തന്നെ മനസ്സിന് നല്ല കുളിർമയാണ്. അത്ര രസമായിട്ട് ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ആ തൃപ്പാദം ഭക്തന്മാർക്കുള്ളതാണ്. തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ച് മുറുകെ പിടിച്ച് നമസ്കരിക്കുക. ഏ എന്നിട്ട് ആ തിരുമുഖം നോക്കുക. തിരുമുഖം നോക്കിയാൽ ഭക്തി, ഏ കണ്ണൻ്റെ കടാക്ഷം കിട്ടിയാൽ മതി നമുക്ക് അനുഗ്രഹമാവാൻ. കണ്ണൻ എപ്പോഴും ഭക്തന്മാരുടെ കൂടെയാണ് കേട്ടോ. ഏ ആ കണ്ണൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി തൃപ്പാദം പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കുക. ആ സച്ചിദാനന്ദക്കെട്ട അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. നമുക്ക് ജപിക്കല്ലേ നാമം? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.